ജീവിതത്തിൽ നമ്മുടെ അവസ്ഥ മാറുന്നത് എപ്പോഴാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ദൈവമല്ലാതെ മറ്റാർക്കും സഹായിക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് ചിലപ്പോൾ നമ്മൾ മാറിയേക്കാം. പ്രത്യേകിച്ച് ഒന്നും ചെയ്യാൻ പറ്റാതെ കട്ടിലിൽ കിടക്കേണ്ട ഒരു സ്ഥിതി വരികയാണെങ്കിൽ അപ്പോൾ കഴിഞ്ഞു പോയ കാലത്തെക്കുറിച്ച് ഓർത്ത് നമ്മൾ കരഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. നമുക്ക് സന്തോഷവും ആരോഗ്യമുള്ളപ്പോൾ ദൈവത്തെ വിളിക്കാൻ മറന്നു പോകരുത്. ദൈവം തന്നിട്ടുള്ള കൃപകൾക്ക് നന്ദി പറയണം. അതുപോലെ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന എന്തെങ്കിലും സഹായം മറ്റുള്ളവർക്ക് ചെയ്യാൻ പറ്റിയാൽ അത് ചെയ്യുക. കാരണം ബൈബിൾ നമ്മളോട് പറയുന്നുണ്ട്, നിങ്ങൾ മറ്റുള്ളവർക്ക് ചെയ്യുന്ന ഓരോ സഹായം എനിക്ക് വേണ്ടിയിട്ടാണെന്നാണ് ദൈവം നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മൾ അവനിൽ വിശ്വസിച്ച് ജീവിച്ചാൽ തീർച്ചയായിട്ടും അവൻ നമ്മളോട് കൂടെ ഉണ്ടാകും. ഗലാത്യർ ആറിന് രണ്ടിൽ നമ്മളിങ്ങനെ വായിക്കുന്നു, തമ്മിൽ തമ്മിൽ ഭാരങ്ങളെ ചുമപ്പിൻ, അതിലൂടെ ക്രിസ്തുവിൻ്റെ ന്യായപ്രമാണം അനുസരിപ്പിൻ. Praise the Lord.